മൂന്ന് വർഷമായി നമ്മൾ ബഹുമാനപ്പെട്ട കൃഷ്ണൻകുട്ടി മന്ത്രി ഇരിക്കുന്ന സമയത്ത് നമ്മൾ നേരിട്ട് ഓഫീസിൽ പോയിട്ട് നേരിട്ട് കാണുകയും പരാതി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അത് പരിഗണിച്ച് തരാമെന്ന് പറഞ്ഞു. ഇത്ര നേരം വരെ പരിഗണിച്ച് തന്നിട്ടില്ല. അതിനുശേഷം വീണ്ടും ആ, റോഷൻ അഗസ്റ്റിൻ ബഹുമാനപ്പെട്ട മന്ത്രി അയാളായ ശേഷം അയാൾക്ക് മെയിൽ അയക്കുകയും അയാളുടെ പി എനെ വിളിച്ച് പറയുകയും ചെയ്തപ്പോൾ അത് പരിഗണിച്ച് തരാമെന്ന് പറഞ്ഞു. പിന്നെ അതിനുശേഷം ഞാൻ ഓരോ വർഷത്തിൽ രണ്ട് തവണ ഇറിഗേഷൻ വകുപ്പിൽ പോയിട്ട് പരാതി കൊടുക്കുന്നുണ്ട്. അതിന് പുറമെ നമ്മുടെ വാർഡ് മെമ്പറെ വാർഡ് മെമ്പറിനെ അങ്ങനെ വെള്ളം വരുന്ന സമയത്ത് വാർഡ് മെമ്പറുടെ അടുത്ത് പ- ഒന്ന് പറയാൻ പറഞ്ഞിട്ട് നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. പറ പരാതി പറയുകയും ചെയ്തു. പല്ലശ്ശന പഞ്ചായത്ത് പ്രസിഡന്റിനെ ഇതേമാതിരി വിളിച്ച് പറയും. ബഹുമാനപ്പെട്ട M L A K Babu അയാളിനെ ഓരോ ആ, വെള്ളം വരുമ്പോഴും ആ, ബാബുവേട്ടനായിട്ട് ഞാൻ വിളിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് പരിഗണിച്ച് തരാൻ വേണ്ടിയിട്ട് ഞാൻ വിളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതിന് ഫണ്ട് ഉണ്ടെന്ന് പറഞ്ഞു, ഫണ്ട് ഏഹ്, വെച്ചിട്ടുണ്ട് പറഞ്ഞു. ഇത്ര നേരമായിട്ട് ഫണ്ട് വെച്ചിട്ടുണ്ട് പറയാല്ലാതെ ഈ പണിയൊന്നും ചെയ്യുന്നില്ല. പിന്നെ അതിന് അതിന് പുറമെയാണ് നമ്മ ആ, മുഖ്യമന്ത്രിന്റെ നവകേരള സദസ്സിൽ നമ്മൾ നേരിട്ട് പരാതി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അവർ പരാതി കൊടുത്തു. അത് പതിനാല് ദിവസം കഴിഞ്ഞിട്ട്, പതിനാല് ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ട് വന്നിട്ട് അതിന്റെ ഉദ്യോഗസ്ഥന്മാർ ഇവിടെ വന്ന് ജസ്റ്റ് നോക്കി. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് അത് പരിഗണിച്ച് തരാമെന്ന് പറഞ്ഞു. ഇത്ര നേരം വരെ സാധിച്ച് ഏഹ് സാധിച്ചു തന്നിട്ടില്ല. പിന്നെ അതിനപ്പുറം ഞങ്ങളിവിടെ പതിനഞ്ച് പേര് താമസിക്കുന്നതാണ്. ചെറിയ ഇതാ കുട്ടികൾ, ഒരാൾക്ക് മൂന്ന് വയസ്സ്, ഈ- ഇയാൾക്ക് വന്നിട്ട് ആറ് അഞ്ച് ആറ് വയസ്സായിട്ടുള്ളൂ. ഇനി ഇതിന് പുറമെ അനിയന്മാരുടെ മക്കളുണ്ട്. ചെറിയ ചെറിയ കുട്ടികളാണ് അവിടെ, രണ്ട് വയസ്സ് മൂന്ന് വയസ്സ്. അതിന് പുറമെ നമ്മുടെ വയസ്സായ അച്ഛനമ്മയുണ്ട്, പത്ത് അറുപത് വയസ്സ് എഴുപത് വയസ്സായ അച്ഛനമ്മയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ അവസ്ഥയിൽ ഇങ്ങനെ പോവുകയാണെങ്കിൽ ഇതിന്റെ മൊത്തത്തിലിപ്പോൾ ഏകദേശം ഈ ഫൗണ്ടേഷന്റെ അവസ്ഥ മൊത്തം ബലാശയം സംഭവിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിലിപ്പോൾ പ്രത്യേകിച്ച് പോകാനൊന്നുമില്ല. ഇനി എത്രയും പെട്ടെന്ന് അത് ഈ വീട് വീഴുകയേ ചെയ്യുള്ളൂ. ഇത് വീണിട്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും ഈ പറഞ്ഞ ആൾക്കാർക്ക് എന്തെങ്കിലും അപകടം സംഭവിക്കുകയോ ഞങ്ങൾ മരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഇറിഗേഷൻ വകുപ്പിനാണ്. അത് ഉറപ്പാണ്. ഇപ്പോൾ ഞാൻ പറയുന്നത് ഞങ്ങൾക്ക് അപകടം സംഭവിച്ച് ഈ വീട് ഏഹ് വീട് വീഴുകയോ ഞങ്ങൾ എന്തെങ്കിലും അപകടം മരിക്കുകയോ ചെയ്താൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഇറിഗേഷൻ വകുപ്പിനാണ്. ഞാൻ ഓരോ വർഷത്തിൽ രണ്ട് തവണ ഇറിഗേഷൻ വകുപ്പിന് പരാതി കൊടുക്കുന്നുണ്ട്. ഇത്ര നേരമായിട്ട് അവർ വന്ന് നോക്കുകയല്ലാതെ ഒരു ആക്ഷൻ കൊടുക്കുന്നില്ല. അതുമാത്രമല്ല, പല്ലശ്ശന പഞ്ചായത്തിൽ പാറക്കളം എന്ന് പറയുന്നത് സി പി എമ്മിന്റെ കോട്ടയാണ്. ഞാൻ സി പി എമ്മുകാരനാണ്. എല്ലാ ഞങ്ങളെ മൊത്തം കുടുംബവും സി പി എമ്മുകാരാണ്. ഇത്ര നേരം നമ്മുടെ ഒരേ ഭരിക്കുന്ന പ- നേതാക്കന്മാരല്ലേ, അല്ലെങ്കിൽ ഇപ്പൊ മന്ത്രി മന്ത്രിമാരല്ലേ, ഇത്ര നേരം വരെ ഒരു ആക്ഷൻ പോലും എടുത്തിട്ടില്ല. എവിടെയോ കിടക്കും കാടവർക്ക് ഒരു വീട്ടുകളിൽ, കാരണം വീട് വീട് ഇങ്ങനെ ഒരു അപകടാവസ്ഥയിൽ ആയിരിക്കുന്ന സമയത്ത് ഞാൻ ഒരു ഇവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് വടവന്നൂര് മഴൂർക്കാന്റെ അവിടെ കാട വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ അവിടെ പോയിട്ട് ഇറിഗേഷൻ വകുപ്പിന്റെ മേഡത്തിന് പോയി കണ്ടപ്പോൾ, മേഡം ഇവിടെ ഇത്രയും ദയനീയമായിട്ടുള്ള അവസ്ഥയാണല്ലോ, അപ്പോൾ ഇവിടെയാണോ നിങ്ങൾ വർക്ക് മുൻഗണന ഉള്ളത്, അത് നിങ്ങൾ ഒരു ബന്ധവുമില്ലാത്ത ഒരു കാട്ടിന്റെ അവിടെയാണോ നിങ്ങൾക്ക് ചെയ്യാമെന്ന് ചോദിച്ചപ്പോൾ, അല്ല അത് ഗിരീഷ് അത് വേറെ സെക്ഷനാണ്, അത് അത് നിനക്കായിട്ടുള്ള വേറെ ഫണ്ട് വെച്ചിട്ടുണ്ട് പറഞ്ഞിട്ട് അവർ പറഞ്ഞിട്ടായിരുന്നു. ഈ പറയല്ലാതെ ഒരു ആക്ഷൻ ഇതുവരെ എടുത്തിട്ടില്ല.
നമുക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, എന്തറിയോ, നെന്മാറയിൽ വെച്ച് നവകേരള സദസ്സിൽ മുഖ്യമന്ത്രി പരാതി കൊടുത്തപ്പോൾ ഒരു ശ ഒരു ഹൺഡ്രഡ് ശതമാനം നമുക്കത് ആ, മറ്റേ റെഡിയാക്കി തരുമായിട്ട് ഒരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. ആ ഒരു വിശ്വാസം പോയി. കാരണം നവകേരള സദസ്സിൽ എന്ത് പരാതി ചെയ്- കൊടുത്തിട്ടുണ്ടെങ്കിലും അത് ഉറപ്പായി പരിഗണിച്ച് തരുമ്പോട്ട് ഒരു വിശ്വാസം ഈ ഈ നേരം വരെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ ഒരു നേരം പോലും ഇല്ല. ഒരു- ഇത് കഴിഞ്ഞിട്ട് ഒരു വർഷമായി. അതിന് പുറമെ എന്താ ബാത്റൂമൊക്കെ കംപ്ലീറ്റ് നിറഞ്ഞു കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇതിന് പുറമെ വീ- എന്റെ ഭാഗത്ത് നാല് വീട്ടുകാരുണ്ട്. നാല് വീട്ടുകാരുടെ അവിടെയും മറ്റേ മുറ്റങ്ങളൊക്കെ കംപ്ലീറ്റ് നിറഞ്ഞിട്ടുണ്ട്. അതേപോലെ അവന്റെ കക്കൂസ് കുഴി, എന്റെ കക്കൂസ് കുഴി നിറഞ്ഞിട്ടുണ്ട്. എന്റെ തൊട്ടുള്ള രണ്ട് മൂന്ന് വീട്ടുകാരുടെ കക്കൂസ് കുഴി നിറഞ്ഞിട്ടുണ്ട്. അവന്റെ മുറ്റം നിറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവർക്ക് എന്താ പറയുക, കൃഷിയുള്ളത് കൊണ്ട് അവർക്കൊന്നും പ്രതികരിക്കാൻ പറ്റുന്നില്ല. അതാണിപ്പോൾ ഈ ഒരു അവസ്ഥ. അവരും ഒന്നും മിണ്ടണില്ല. ആരെങ്കിലും ഒന്ന് കണ്ണു തുറന്നാൽ മതി, ജനങ്ങൾ അറിയില്ല. ഇപ്പം നമ്മൾ ഇത്രയും ഏഹ്, പതിനൊന്ന് വർഷമായിട്ട് ഇങ്ങനെ ഓടി പോയിക്കൊണ്ടിരിക്കുന്ന ഇറിഗേഷൻ വകുപ്പിൽ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇനി പരാതി കൊടുക്കാത്ത ഇനി ഒരാൾക്കുമില്ല പരാതി. ഇപ്പോൾ ഏകദേശം പരാതികളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആരെങ്കിലും ഒന്ന് കണ്ണു തുറന്നാൽ മതി, അല്ലെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും ഇതിനൊരു വഴി ഉണ്ടാക്കി തന്നാൽ മതി, അത്രേ ഉള്ളൂ. നമ്മൾ നമ്മുടെ ഇന്നലെ പല്ലശ്ശന പഞ്ചായത്ത് പ്രസിഡന്റ് നേരത്തെ ഇങ്ങനെ ജൂൺ മാസം പതിനഞ്ചാം തീയതി ഇങ്ങനെ വീഡിയോ ഇങ്ങനെ വീട്ടിലിങ്ങനെ വെള്ളം കയറി കൊണ്ട് വീഡിയോ അയച്ചു. പതിനഞ്ച് പതിനാറിനൊക്കെ അയച്ചു. ആ, അതിനുശേഷം ഇപ്പോൾ ഇന്നലെ ഒരു നാലേ മുക്കാലിൽ ഒരു വീഡിയോ അയച്ചാണ് പഞ്ചായത്ത് പ്രസിഡന്റ്. ഈ നേരം വരെ ഇപ്പോൾ സമയം എത്ര, എട്ടേ മുക്കാൽ ഒമ്പത് മണിയായി. അത് വിളിച്ചു ചോദിച്ചിട്ടപ്പോൾ അന്ന് വീഡിയോ അയക്കി ഗിരീഷ് പറഞ്ഞു. വീഡിയോ അയച്ചു കൊടുത്തിട്ട് ഇത്ര നേരം വരെ ഓപ്പൺ ചെയ്തിട്ടേ ഇല്ല. അപ്പം പിന്നെ വേറെ ജൂൺ പതിനാറാം തീയതി അയച്ച വീഡിയോ അയച്ചും കൊടുത്തിട്ട് അതിന്റെ നടപടി ഇത്ര നേരം വരെ ഒന്നും സ്വീകരിച്ചിട്ടില്ല. അപ്പോൾ ഇന്നലെ നാലേ മുക്കാലിന് അയച്ച വീഡിയോ ഈ സമയം വരെ, മറ്റേ വീഡിയോ അയച്ചതാ ഗിരീഷ് അങ്ങോട്ട് അയച്ചു കൊടുത്തിട്ട് ഈ സമയം വരെ അവർ നോക്കിയിട്ടേ ഇല്ല.